എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് ഏപ്രിൽ 28 തിങ്കളാഴ്ച അതിരാവിലെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഞായറാഴ്ച അതിരാവിലെ വീഡിയോ ചെയ്തതിന് ശേഷമാണ് വാൻകൂവറിലുണ്ടായ ദാരുണമായ സംഭവത്തെക്കുറിച്ച് അറിയുന്നത്. അതുകൊണ്ടാണ് അതിന്റെ ആ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ എഴുതിയത് വാൻകൂവറിലെ 9 മരണം. അപ്പം ഇന്നലെ ഞാനത് അറിയുമ്പോൾ 9 മരണമായിട്ടുള്ളൂ. ഇന്നത് 11 മരണമായി. ഇനിയും മരണമുണ്ടാകാം എന്നാണ് പറയുന്നത്. എന്നാൽ കേരളത്തിലെ ചില ചാനലുകൾ പറയുന്നത് കാനഡയിലെ ഭീകരാക്രമണം ആയിരങ്ങൾ മരിച്ചു, ചിലർ പറയുന്ന നിരവധി മരണം. എന്നാൽ ഇതെല്ലാം വ്യക്തമായിട്ട് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ കേരളത്തിലെ പോലെ ആരാണ് അവിടെ ആക്രമണം നടത്തിയത്, അവൻ്റെ ഊരെന്ത്, പേരെന്താ, ഊരെന്താ, അവൻ എന്താണ്, ഇതൊന്നും നമുക്കിവിടെ കിട്ടുന്നില്ല. ഇപ്പതേ കുറച്ച് ഒരു മണിക്കൂർ മുന്നെയാണ് ഇതിൻ്റെ ആളുടെ പേര് തന്നെ കിട്ടിയിരിക്കുന്നത്. പക്ഷെ എന്നാലും അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിലുകളൊന്നും ഇവിടുത്തെ പോലീസോ വാർത്താ മാധ്യമങ്ങളോ വന്നിട്ടില്ല. വളരെ ദാരുണമായൊരു സംഭവമായിരുന്നു. ഫിലിപ്പിനോ കമ്മ്യൂണിറ്റിയുടെ Lapu Lapu എന്ന് പറഞ്ഞ ഒരു ഫെസ്റ്റിവൽ ആയിരുന്നു അവിടെ. അപ്പൊ നമ്മളിവിടെ നോക്കുമ്പോൾ നമ്മുടെ തമ്പനയിൽ പറയുന്ന പോലെ നമുക്ക് ആരാണ് ഈ Lapu Lapu എന്ന Filipino hero, first Filipino hero, പിന്നെ ഫെർഡിനാൻഡ് മാഗല്ലൻ ആരാണ്, അവർ രണ്ടുപേരെയും തമ്പനയിൽ നമ്മൾ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. പിന്നെ പോയിട്ട് നമുക്ക് ഇപ്പോൾ ഈ കൃത്യം നടത്തിയ വ്യക്തി കൈ ജി ആദം ലോ, ലോ എന്നുള്ള ലാസ്റ്റ് നെയിം വരുന്നത് ചൈനീസ് ഓർ വിയറ്റ്നാമിയുടെ ആണ്. അപ്പോ പോലീസ് ഇന്നലെ തന്നെ പറഞ്ഞു ഇതൊരു ടെററിസം അല്ല, ടെററിസ്റ്റ് അറ്റാക്ക് അല്ല എന്നുള്ളത്. മിക്കവാറും ഇവിടെ ഇതിപ്പം പല സ്ഥലങ്ങളായി നടക്കുന്നു. പണ്ടൊരിക്കൽ ഞാൻ വന്ന സമയത്ത് ടൊറോണ്ടോയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നും ഇത്രയധികം ആൾക്കാർ മരിച്ചിട്ടില്ല. പിന്നെ കഴിഞ്ഞിടയ്ക്ക് ജർമ്മനിയിലോ യൂറോപ്പിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ലോകത്തിന്റെ നാനാ ഭാഗങ്ങളുണ്ടാകുമ്പോൾ ഇനിയെങ്കിലും ഗവൺമെന്റും ഓർഗനൈസേഴ്സും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. യാതൊരു വിധമായ വേലിക്കെട്ടില്ലാതെ റോഡ് സൈഡിൽ നടത്തുന്ന ഇമാതിരി ഫെസ്റ്റിവലുകൾക്ക് വളരെ ശക്തമായ പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നടത്താവൂ. ഇന്നല്ലെങ്കിൽ നാളെ വീണ്ടും ഇത് ആവർത്തിക്കാം. കാരണം ഇതിനകത്തുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തോക്കോ ബോംബോ ഒന്നും കൊണ്ടുവരണ്ട, പോലീസിന് ഒരു സംശയം തോന്നില്ല. വണ്ടി ഓടിച്ച ആ സൈഡിൽ വരുന്ന പെട്ടെന്ന് ആ ഫുൾ സ്പീഡിൽ ആൾക്കൂട്ടത്തിലേക്ക് ഇടിച്ച് കയറ്റുക എന്നുള്ളതാണ്. സാധാരണഗതിയിൽ പോലീസ് വന്ന് ഇവരെ വെടിവെച്ച് കൊല്ലുക, അല്ലെങ്കിൽ ഇവർ മരിക്കാറ പതിവ്, അല്ലെങ്കിൽ വണ്ടി എവിടെയെങ്കിലും പോയി ഇടിച്ചിട്ട് അവർ സ്വയമായിട്ട് മരിക്കാറ പതിവ്. പക്ഷേ ഈ പ്രശ്നം ഇവിടെ എവിടെയെങ്കിലും പോയി ഇടിച്ച് നിന്ന് കാണും, ജനങ്ങളെല്ലാം കൂടെ ഡ്രൈവറെ പിടിച്ചു വെച്ചു, പോലീസ് വന്നു അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അപ്പൊ പോലീസ് പറയുന്നത് ഇവനൊരു മെന്റൽ ഹെൽത്ത് രോഗിയാണ്, ഒരുപാട് പ്രശ്നങ്ങൾ പോലീസിനും അതുപോലെ മെന്റൽ ഹെൽത്ത് ഒഫീഷ്യൽസിനും അല്ലെങ്കിൽ ആ ഡിപ്പാർട്ട്മെന്റിലും ഇവൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇവൻ എങ്ങനെ വണ്ടി എടുത്തോണ്ട് പോയെന്നറിയില്ല. അപ്പൊ ഇപ്പൊ നമ്മളിപ്പോ ഇവനെ കുറിച്ച് വായിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, കഴിഞ്ഞ വർഷം ഇവന്റെ അനുജൻ ആരാണ്ട് കൊന്നു. അങ്ങനെ അവൻ ഗോഫണ്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവൻ ഈ കൃത്യം ചെയ്തിരിക്കുന്നത്. എന്തിനു വേണ്ടി ചെയ്തു, എന്താണെന്നൊന്നും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഇതെങ്ങനെ നമ്മുടെ കനേഡ എലക്ഷൻ, ഇന്ന് നടക്കുന്ന കാനഡയുടെ അവസാന എലക്ഷൻ എങ്ങനെ ബാധിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇത് സംഭവിച്ചപ്പോൾ തന്നെ ഈ അഡ്വാൻസ് പോളിങ്ങിലെല്ലാം ഒരു ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. ഫിലിപ്പിനോ കമ്മ്യൂണിറ്റി ഏകദേശം നമുക്കിവിടെ 1 മില്യന്റെ അടുത്തുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ മേലെ നിൽക്കുന്നത് ഇമിഗ്രന്റ് കമ്മ്യൂണിറ്റിയിലെ ഇന്ത്യക്കാരാണ്, പിന്നെ ചൈനയാണ്. അപ്പൊ അടുത്ത തേർഡ് ലാർജസ്റ്റ് പോപ്പുലേഷനാണ് 1 മില്യന്റെ അടുത്ത്. ഇത് ഈ അടുത്ത കഴിഞ്ഞ 9-10 വർഷത്തിനുള്ളിൽ 2016-ന് ശേഷമാണ് ഇത്രമാത്രം ഫിലിപ്പീനുകളുടെ കുത്തൊഴുക്ക് കാനഡയിലോട്ട് ഉണ്ടായിട്ടുള്ളതും അവർ ഏകദേശം 1 മില്യന്റെ അടുത്ത് എത്തിയിരിക്കുന്നത്. ഈ Lapu Lapu ആരാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1500-കളിൽ, 1500-കൾ എന്ന് പറയുമ്പോൾ ഏകദേശം നമ്മുടെ ഒരു 1521 എന്ന് പറഞ്ഞാൽ ഏകദേശം 500 വർഷങ്ങൾക്ക് മുന്നേ, ഇപ്പൊ 2025 ആണല്ലോ, ഏകദേശം 500 വർഷങ്ങൾക്ക് മുന്നേ ഈ Lapu Lapu എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഒരു ചീഫായിരുന്നു. അതായത് മാക്ടൻ എന്ന് പറഞ്ഞ ഫിലിപ്പീൻ ഐലൻഡിലെ ചീഫായിരുന്നു. അപ്പൊ അവിടെ വെച്ച് എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോർച്ചുഗീസ് അധിനിവേശമുണ്ടായി. പോർച്ചുഗീസ് അധിനിവേശം ഉണ്ടായതിൽ വന്ന കക്ഷിയാണ് നമ്മുടെ മഗല്ലൻ. എന്താണ് പുള്ളിയുടെ പേര്? Ferdinand Magellan was a Portuguese explorer best known for having planned and led the 1519-22 Spanish expedition to the East India. അപ്പോൾ പോർച്ചുഗീസിൽ ജനിച്ചു വളർന്ന അവിടുത്തെ രാജാവിന്റെ സമ്മതി പത്രത്തോടു കൂടെ കടൽ താണ്ടി വന്ന ഒരു സെയിലറാണ് ഫിലിപ്പീനിലെ മാക്ടൺ എന്ന് പറയുന്ന ഐലൻഡിൽ വന്നു പെടുകയും അവിടെ വെച്ച് ഈ Lapu Lapu എന്ന് പറയുന്ന ഫിലിപ്പീനോ, അതായത് ആദ്യത്തെ ഫിലിപ്പീനോ ഹീറോ ആയിരിക്കുന്ന ആള് ഇവരെ യുദ്ധത്തിൽ തോൽപ്പിക്കുകയും ഈ ഫെർഡിനാൻഡ് മാഗല്ലൻ മരിച്ച് അടക്കം ചെയ്ത് തന്നെ അവിടെ തന്നെയാണ്. അതായത് 40-41 വയസ്സിലെ ആള് മരിച്ചു. Lapu Lapu 51 വയസ്സിലാണ് മരിച്ചത്. അപ്പോൾ ആ ഫിലിപ്പീനോയുടെ ആദ്യത്തെ ഫിലിപ്പീനോ ഹീറോയുടെ പേരില് ആരംഭിച്ച ഒരു ഫെസ്റ്റിവലാണ് വാൻകൂവറിൽ. വാൻകൂവർ പട്ടണത്തിൽ തന്നെ 1,40,000-ത്തോളം ഫിലിപ്പീനോ ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ ഇതിലെന്താ രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫിലിപ്പീനോ ലാപ്പോ ലാപ്പോ അവിടെ അവരുടെ നാട്ടില് Modern Philippine society regards him as the first Filipino hero because of his resistance to Spanish colonization. അപ്പോ പുള്ളിനെ the Philippine National Police and the Bureau of Fire Protection use his image as part of their official seal. പോലീസിന്റെയും fire പ്രൊട്ടക്ഷന്റെ ഒക്കെ ഒഫീഷ്യൽ സീലില് നമ്മുടെ ഈ പുള്ളിയുടെ ചുള്ളനുണ്ടല്ലോ, ലാപ്പു ലാപ്പുവിന്റെ പിക്ചർ ഉണ്ടെന്ന് പറയുന്നത്. അപ്പോ അങ്ങനെ ഈ പോർച്ചുഗീസ് അധിനിവേശത്തെ എതിർത്ത് തോൽപ്പിച്ച് അവരെ കൊന്നുകളഞ്ഞ വ്യക്തിയാണ് ഫിലിപ്പിനോസുടെ ഹീറോ ആയിരിക്കുന്ന Lapu Lapu. അയാളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫെസ്റ്റിവൽ വാൻകൂവറിൽ വെച്ച് നടത്തുകയാണ്. പിന്നെ വാൻകൂവറിൽ ഈ ഫെസ്റ്റിവലിൽ പങ്കെടുക്കാനായിട്ട് നമ്മുടെ ജഗ്മീത് സിംഗ്, NDPയുടെ, ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ NDP leader അവിടെ ഉണ്ടായിരുന്നു. നിമിഷങ്ങൾക്ക് മുന്നേ എന്നാ പറയുന്നത്, ചിലപ്പോൾ അരമണിക്കൂർ മുന്നേ ആയിരിക്കാം. എന്താണ് ഈ ഇലക്ഷന് 2 ദിവസം മുന്നേ വാൻകൂവറിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായത്? ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പൊളിറ്റിക്കൽ മോട്ടിവേറ്റഡ് ആണോ അല്ലെങ്കിൽ ടെററിസ്റ്റ് അറ്റാക്ക് ആണോ എന്നുള്ളതൊക്കെ ഇനി പോലീസ് അന്വേഷിച്ച് പിടിച്ചു വരും. ഒരു കാര്യം ഞാൻ പറയാം, നാളത്തെ ഇലക്ഷനും കഴിഞ്ഞ് പുതിയ പ്രധാനമന്ത്രിയെ ഡിക്ലെയർ ചെയ്യാതെ ഒരു കമാന്നൊരു അക്ഷരം ഇവിടുത്തെ മീഡിയയോ പോലീസോ പറയില്ല എന്നുള്ളതാണ് ഒരു സത്യം. ഇതേ 2 മണിക്കൂർ 3 മണിക്കൂറായിട്ടുള്ള ഇവന്റെ പേര് തന്നെ വന്നിട്ട് അതുവരെ സസ്പെക്റ്റിനെ അറസ്റ്റ് ചെയ്തെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇത് ടെററിസ്റ്റ് അറ്റാക്ക് അല്ലെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ നിന്നുള്ളത് യൂട്യൂബ് ചാനലേഴ്സൊക്കെ പറയുന്നത് ആയിരങ്ങൾ മരിച്ചു, ഇതും പഹൽഗാമ നമ്മുടെ കാശ്മീരിലെ അറ്റാക്കുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള അന്വേഷണങ്ങൾ തുടരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇതിപ്പോ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ ഈ ആളുടെ എല്ലാ വിവരങ്ങളും നമ്മുടെ ചാനലുകാർ ഇങ്ങനെ തലമുടിനാരേഴ കീറുന്ന പോലെ അവൻ എവിടെ ജനിച്ചു, എത്ര അവന്റെ വീട് എന്താണ്, ഫാമിലിയിൽ എന്തൊക്കെയുണ്ടെന്നുള്ളത് നമ്മുടെ പത്രക്കാർ ചുണക്കുട്ടന്മാർ പോയി തെരഞ്ഞ് പിടിച്ച് ജനങ്ങളെ അറിയിക്കും. പക്ഷെ ഇവിടെ ഒരു രക്ഷയില്ല. ഇനിയിപ്പം എന്തായാലും ഇന്ന് രാവിലെ എനിക്കും പോയിട്ട് വോട്ട് ചെയ്യണം. 9:30 മണിക്ക് തുടങ്ങും, 9:30 തൊട്ട് 9:30 വരെ. അപ്പൊ എന്നെ കേൾക്കുന്ന എല്ലാ കനേഡിയൻ പൗരന്മാരും വോട്ടവകാശമുള്ളവരും നിങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് കാനഡയ്ക്ക് വേണ്ടി, കാനഡയുടെ അടുത്ത പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കാൻ വേണ്ടി വോട്ട് ചെയ്യുക. പിന്നെ ടഫ് കോമ്പറ്റീഷനാണ്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ആര് ജയിക്കും ആര് പ്രധാനമന്ത്രിയാവും എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. മിക്കവാറും എക്സിറ്റ് പോളെല്ലാം കാണിക്കുന്നത് മാർക്ക് കാർണിക്കാണ് ഭൂരിപക്ഷം, അല്ലെങ്കിൽ അവരുടെ റേറ്റിംഗ് നന്നായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മിക്കവാറും ഒറ്റയ്ക്കൊരു ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ തന്നെ ജഗ്മീതിന്റെ സഹായത്തോടുകൂടെ വീണ്ടും ഒരു മന്ത്രിസഭ മാർക്ക് കാർണി ഉണ്ടാക്കുമെന്നുള്ളത് കൂടെയാണ് എന്റെയും ഒരു ആശങ്ക, അല്ലെങ്കിൽ എൻ്റെ ഒരു വിലയിരുത്തൽ. അപ്പം ഇപ്രാവശ്യവും കൺസർവേറ്റീവ് പാർട്ടിക്ക് ചാൻസ് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ആശങ്കയുണ്ട്. ഇനി അതല്ല, കൺസർവേറ്റീവ് പാർട്ടിക്ക് മറ്റേ ക്യുബക്കിലെ പാർട്ടിയുമായിട്ട് ചേർന്നുകൊണ്ടൊരു മന്ത്രിസഭ ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ളതും ഒരു ചിന്തിക്കേണ്ട വിഷയമാണ്. അങ്ങനെ സംഭവിക്കുമില്ലെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്കെല്ലാം കാത്തിരുന്ന് കാണാം. ഇനി 24 മണിക്കൂറേ ഉള്ളൂ. 24 മണിക്കൂറിനകം കാനഡയുടെ ഭാവി നിശ്ചയിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്കിലേക്ക് സ്വാഗതം. Good night.